ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, കർത്താവിൻ്റെ ദാസന്മാർ, സന്നിധരായിരിക്കുന്ന ഏവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. ഞാനിവിടെ കഥ ആണ് പറയുന്നതെങ്കിലും ഇത് യഥാർത്ഥത്തിൽ തിരുവനന്തപുരത്തിനടുത്ത് ഒരു സഭയിൽ നടന്ന ഒരു സംഭവമാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. തിരുവനന്തപുരത്തിനടുത്തുള്ള സഭയിൽ ഒരു സഹോദരനുണ്ടായിരുന്നു. അദ്ദേഹം വളരെ നല്ല സഹോദരനാണ്. പാസ്റ്റർ പറയുന്നതെല്ലാം കേൾക്കും, പക്ഷെ കേൾക്കുന്നതെല്ലാം അനുസരിക്കാറില്ല. ഇദ്ദേഹത്തെക്കുറിച്ച്, ഈ സഹോദരനെക്കുറിച്ച് രണ്ട് വിഷമമാണ് പാസ്റ്ററിനുള്ളത്. ഒന്ന്, ഇദ്ദേഹം മുടിയൊക്കെ വളരെ നീട്ടി വളർത്തി ഒരു പ്രത്യേക ഫാഷനിലാണ് നടക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഇദ്ദേഹം സഭായോഗത്തിനോ പ്രാർത്ഥനയ്ക്കോ പോകുമ്പോൾ അദ്ദേഹം ബൈബിൾ കൊണ്ടുപോകാറില്ല. അങ്ങനെ പല ആവർത്തി ഈ സഹോദരനോട് പാസ്റ്റർ പറഞ്ഞു, സഹോദര, ഇങ്ങനെ നടക്കരുത്, നമ്മൾ ദൈവമക്കളാണ്. പക്ഷേ ഇദ്ദേഹം അങ്ങനെ അനുസരിച്ചില്ല. സഭായോഗത്തിന് വരുമ്പോൾ ബൈബിൾ കൊണ്ടുവരാറില്ല. അങ്ങനെ പല ആവർത്തി പറഞ്ഞ് പാസ്റ്റർ അങ്ങനെ മടുത്തിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു കോട്ടേജ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. കോട്ടേജ് മീറ്റിങ്ങിന് ഈ സഹോദരൻ ഉണ്ടായിരുന്നു. അങ്ങനെ ടൗണിനടുത്തുള്ള ഒരു സ്ഥലമാണ്. അങ്ങനെ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് അവിടെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ സെർവ് ചെയ്യാനും അങ്ങനെയൊക്കെ സഹകരിക്കുന്ന ഒരാളാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇദ്ദേഹം എല്ലാത്തിനും ഒക്കെ സഹകരിച്ച് വളരെ ലേറ്റായി. അങ്ങനെ ഇദ്ദേഹം തിരിച്ച് വീട്ടിലോട്ട് പോവുകയായിരുന്നു. അപ്പോൾ ആ പാസ്റ്റർ ഇപ്രകാരം വീണ്ടും ഇദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിന് വീണ്ടും ഒരു വിഷമമുണ്ട്. കാരണം ഈ പറയുന്നതെല്ലാം ഇദ്ദേഹം അനുസരിക്കുന്നില്ല. അങ്ങനെ ഇദ്ദേഹം ഈ റോഡിനടുത്ത്, മെയിൻ റോഡിൽ കൂടെ ഇങ്ങനെ നടന്നു വരികയായിരുന്നു. അങ്ങനെ നടന്നു വരുന്ന സമയത്ത് അവിടെ ഒരു പ്രത്യേക എന്തോ പ്രശ്നം ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. പെട്ടെന്ന് ഒരു പോലീസ് ജീപ്പ് തൻ്റെ മുന്നിൽ വന്ന് നിന്നു. അതിൻ്റെ പിറകിൽ നിന്ന് ഒരു പോലീസുകാരൻ ഇങ്ങോട്ട് ഇറങ്ങി വന്ന് ചോദിച്ചു, ഈ സഹോദരനോട് ചോദിച്ചു, എവിടെ പോയതാണെന്ന് ചോദിച്ചു. അപ്പോൾ ഈ സഹോദരൻ പറഞ്ഞു, ഞാനിങ്ങനെ പ്രാർത്ഥനയ്ക്ക് പോയിട്ട് വരികയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പോലീസുകാരൻ പറഞ്ഞു, ഇവിടെ അങ്ങനെ പള്ളിയൊന്നും ഉള്ളതായിട്ട് അറിവില്ലല്ലോ, എവിടെ പോയതാണെന്ന് ചോദിച്ചു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഞാനിങ്ങനെ ഒരു പെന്തക്കോസ്തുകാരനാണ്, ഞങ്ങളൊരു വീട്ടിൽ പ്രാർത്ഥന കഴിഞ്ഞിട്ട് വരികയാണ്. അപ്പോൾ ഈ SI ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്, അദ്ദേഹം ഒരു CSIക്കാരനാണ്. അദ്ദേഹം ഉടനെ ഈ കോൺസ്റ്റബിളിനോട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ബൈബിൾ ഉണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു. നിർഭാഗ്യവശാൽ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ബൈബിൾ ഇല്ല. ഈ SI CSIക്കാരനാണെങ്കിലും അദ്ദേഹത്തിന് അറിയാം പെന്തക്കോസ്തുകാർ യോഗത്തിന് പോകുമ്പോൾ ബൈബിളുമായ പോകൂ എന്ന്.
അപ്പോൾ ഈ SI അദ്ദേഹത്തോട് മുന്നോട്ട് വരാൻ പറഞ്ഞു, വെളിച്ചത്ത് നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തെ നോക്കിയപ്പോൾ ഇദ്ദേഹത്തെ കണ്ടിട്ട് പെന്തക്കോസ്തുകാരൻ്റെ ഒരു ലുക്കുമില്ല. കാരണം മുടിയൊക്കെ ഇങ്ങനെ നീട്ടി വളർത്തിയിരിക്കുകയാണ്. അപ്പോൾ SI പറഞ്ഞു ജീപ്പിലോട്ട് കയറാൻ പറഞ്ഞു. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഒരു രാത്രി അങ്ങനെ ആ പോലീസ് സ്റ്റേഷനിൽ നിൽക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ അവിടെ അദ്ദേഹം വളരെ കരഞ്ഞും പ്രാർത്ഥിച്ചുമൊക്കെ ആ രാത്രി കഴിച്ചുകൂട്ടി. കാരണം പാസ്റ്റർ എത്രയോ പ്രാവശ്യം പറഞ്ഞതാണ് പ്രാർത്ഥനയ്ക്ക് വരുമ്പോൾ ബൈബിൾ കൊണ്ടുവരണമെന്ന്. പക്ഷേ അദ്ദേഹം അനുസരിച്ചില്ല. അനുസരിച്ചായിരുന്നെങ്കിൽ തനിക്ക് ഈ ഗതി വരില്ലല്ലോ എന്നോർത്ത് യഥാർത്ഥമായിട്ട് ആ രാത്രി മുഴുവനും പ്രാർത്ഥനയോടെ മാനസാന്തരപ്പെട്ട് പിറ്റേന്ന് രാവിലെ പാസ്റ്റർ വിവരം അറിഞ്ഞു തൻ്റെ ഒരാട് പോലീസ് സ്റ്റേഷനിൽ കിടക്കുകയാണെന്ന്. കാരണം ഇദ്ദേഹം ഒരാൾ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. ഇദ്ദേഹം പാസ്റ്ററിന് നമ്പർ കൊടുത്തു. അങ്ങനെ പാസ്റ്റർ എന്ന് അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് വന്നു. അത് കഴിഞ്ഞ് പിറ്റേത്തെ സൺഡേ ആ പാസ്റ്റർ പറയുന്നത് ഇദ്ദേഹം മുടിയൊക്കെ വെട്ടി ഒറിജിനൽ ഒരു പെന്തക്കോസ്തുകാരനായി കരഞ്ഞുകൊണ്ട് സാക്ഷ്യം പറഞ്ഞു എന്നാണ് പറയുന്നത്. അതിനുശേഷം ഉണ്ടായ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, ഈ സഹോദരൻ പ്രാർത്ഥനയ്ക്ക് പോകുമ്പോൾ ബൈബിൾ കൊണ്ടുവരാറുണ്ട്. മാത്രമല്ല എവിടെ പോകുമ്പോഴും ഒരു പുതിയ നിയമം പോക്കറ്റിൽ ഇട്ടുകൊണ്ടാണ് അത്ര നടക്കുന്നത്. കാരണം എപ്പോഴാണ് പോലീസുകാർ പിടിക്കാന്നറിയില്ലല്ലോ. അപ്പോൾ എപ്പോൾ പോലീസുകാർ പിടിച്ചാലും കാണിച്ചു കൊടുക്കാനായിട്ട് ഇദ്ദേഹം ഒരു പുതിയ നിയമം പോക്കറ്റിലിട്ടുകൊണ്ടാണ് നടക്കുന്നതെന്നാണ് പാസ്റ്റർ പറയുവാൻ ഇടയായത്. തിരുവചനം നമ്മളിങ്ങനെ വായിക്കുന്നു. ഈ വചനത്തിലെ വാക്കുകൾ കേൾക്കുകയും കേൾപ്പിക്കുകയും ഇത് പ്രമാണിക്കുകയും ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത നമുക്ക് വേദപുസ്തകത്തിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കും. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം അത് കേൾക്കുന്നവരായി മാത്രമല്ല അനുസരിക്കുന്നവരായും ഇരുപ്പാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ എന്ന പ്രബോധനത്തോടെ എൻ്റെ വാക്കിൽ നിന്നും വിരമിക്കുന്നു.
വളരെ നല്ല ഒരു ഗുണപാഠമുള്ള അനുഭവം സാക്ഷ്യവുമെല്ലാം കൂടെ ചേർന്ന കാര്യമായിരുന്നല്ലോ. ദൈവം അനുഗ്രഹിക്കട്ടെ.